അതിരപ്പള്ളി വെറ്റിലപ്പാറ ഏഴാറ്റുമുഖത്ത് അവശനിലയിൽ കണ്ടെത്തിയ കാട്ടുകൊമ്പന്റെ ആരോഗ്യസ്ഥിതി നിലവിൽ തൃപ്തികരമെന്ന് മെഡിക്കൽ സംഘം. ചെവിയുടെയും തുമ്പിക്കൈയുടെയും ചലനങ്ങൾ സ്വാഭാവിക നിലയിലാണെന്നാണ് കോടനാട് നിന്നെത്തിയ മെഡിക്കൽ സംഘം വിലയിരുത്തിയത്. ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്നതിനായി വെള്ളം കുടിപ്പിക്കാൻ ആനയെ സമീപത്തെ പുഴയിലേക്ക് ഓടിക്കാനുള്ള വനം വകുപ്പ് നീക്കം വിജയം കണ്ടില്ല. മരുന്ന് കൊടുക്കാനുള്ള നീക്കവും പരാജയപ്പെട്ടു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഓടിച്ചതോടെ ആന കാട് കയറുകയായിരുന്നു. മരുന്ന് നൽകുന്നതിന് മുന്നോടിയായി ശർക്കര ഇട്ടുകൊടുത്തെങ്കിലും ആന കഴിച്ചില്ല. ഇതോടെ ശ്രമം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ആന കാടിറങ്ങിയാൽ ചികിത്സ ലഭ്യമാക്കുന്നതിനായി മെഡിക്കൽ സംഘം സ്ഥലത്ത് തന്നെ തുടരുകയാണ്. ഇന്നലെ രാവിലെയാണ് കൊമ്പൻ ഏഴാറ്റുമുഖം ഗണപതിയെ അവശനിലയിൽ നാട്ടുകാർ കണ്ടെത്തിയത്.
നമ്മളിപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങളിൽ ഇവിടെ നിന്ന് തൊട്ടപ്പുറത്തുള്ള ആറിലേക്ക് പോയി ആറിൽ നിന്ന് വെള്ളം കുടിച്ച് തിരിച്ചിങ്ങോട്ട് വന്ന ആന ആ, ഇന്നലെ മൂന്ന് മണിക്ക് ന- ഇവിടെ നിന്ന് അനങ്ങിയ ആന ഒരു ആ, കൂടിപ്പോയാൽ ഒരു നൂറോ ഇരുന്നൂറോ മീറ്റർ ഇപ്പോ ആന എഴുന്നേൽ ആ, തങ്ങി വീണ്ടും നമുക്ക് ദൃശ്യത്തിൽ കാണാം. ആനയൊരു അസ്വാഭാവികത ഉണ്ടായിരുന്നു, ആനയ്ക്ക് വളരെ അവശത ഉണ്ടായിരുന്നു. ഇനി ഉദ്യോഗസ്ഥർ ഉടൻ ഇങ്ങോട്ട് വരുമെന്ന് അറിയുന്നു.
ആ, തീർച്ചയായും ഈ മണിക്കൂറുകളായി ഈ ഒരു പ്രദേശത്ത് മാത്രം ആന നിലയുറപ്പിക്കുകയും പിന്നീട് അല്പസമയം നിൽക്കുകയും പിന്നീട് മണിക്കൂറുകളോളം ആന ആ, ഇങ്ങനെ കിടക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്.
നമ്മളെന്തായാലും ഇവിടെ ഉണ്ട്. ആ, ആ, ഈ ഉദ്യോഗസ്ഥർ ഉടൻ എത്തും തന്നെയല്ലേ അറിയിച്ചത്?
ഇന്നലെ മുതൽ തന്നെ ഈ ആന ഒരു അവശ നിലയിലാണ് എന്നൊരു സംശയത്തിലാണ് ഈ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ.
അവരൊന്ന് ഇനി മയക്കുവെടി വെച്ച് പരിശോധിക്കേണ്ടി വരും.
ഇന്നലെ ആ,
അനങ്ങാതെ ഇങ്ങനെ നിൽക്കുകയും ഇപ്പോൾ അല്പം മുമ്പ് കുറച്ചു നേരം കിടക്കുകയും ഇപ്പോൾ വീണ്ടും ആന എഴുന്നേൽക്കുന്ന ഒരു കാഴ്ച കാണുന്നു. എന്താണ് സംഭവിച്ചതെന്നോ എന്താണ് പ്രശ്നമെന്നോ അറിയില്ല. ആനയ്ക്ക് എന്താണ് ആരോഗ്യ പ്രശ്നം? ഈ പരിസരത്ത് താമസിക്കുന്ന ആളുകളുമൊക്കെ ഇത് ആനകൾ സ്ഥിരമായി വരുന്ന ഒരു മേഖല കൂടിയാണ്. ആനത്താരയാണ്. ഈ വഴിയിലൂടെയൊക്കെ ആനകൾ കടന്നുപോയി തൊട്ടടുത്തുള്ള ആറിൽ പോയി വെള്ളം കുടിക്കുകയും ഇവിടെ നിന്നൊക്കെ തീറ്റയെടുത്ത് തിരിച്ച് കാട്ടിലേക്ക് മടങ്ങുകയും ഒക്കെ ചെയ്യുന്ന സ്ഥലമാണ്.
ഹലോ,
പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ എണ്ണ പനകളുള്ള ഒരു മേഖലയാണ്.
മോനിസേ, ആ എടാ, നീ ഇറങ്ങിക്കാം ലൈവ് ലൈവ്
അപ്പോൾ എന്താണ് ഈ ഏഹ്, ഇപ്പോൾ ഈ ചേട്ടൻ സംസാരിച്ച പോലെ ആനയുടെ ഏഹ്, വയറ്റിൽ പ്ലാസ്റ്റിക്കോ അങ്ങനെ മറ്റെന്തെങ്കിലും ഉണ്ടോ, അതോ ആ, ദഹിക്കാതെ ഭക്ഷണത്തിന്റെ എന്തെങ്കിലും പ്രശ്നമാണോ, എരണ്ടക്കെട്ടാണോ എന്നൊക്കെ.
ഞാൻ ഊരിയിട്ട്.